ഓട്ടൻതുള്ളലിനിടെ വേദിയിൽ കുഴഞ്ഞുവീണ് ലോകത്തോട് വിട പറഞ്ഞ പ്രശസ്ത തുള്ളൽ കലാകാരൻ കലാമണ്ഡലം ഗീതാനന്ദന്റെ ദീപ്തസ്മരണകളിൽ നാട്. ഗീതാനന്ദൻ അനുസ്മരണ സമ്മേളനവും കേശവ ഗീതാനന്ദം, ഗീതാനന്ദം യുവപ്രതിഭ പുരസ്കാരങ്ങളുടെ സമർപ്പണവും കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നു. കേരള കലാമണ്ഡലവും കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kalamandalam vice chancellor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്തു. Kalamandalam registrar doctor P Rajesh Kumar അധ്യക്ഷത വഹിച്ചു. കേശവ ഗീതാനന്ദം പുരസ്കാരം പ്രഭാകരൻ പുന്നശ്ശേരിക്ക് സമർപ്പിച്ചു. പന്ത്രണ്ടായിരം രൂപയും പ്രശസ്തിപത്രവും മൊമന്റോയുമാണ് പുരസ്കാരം. ഗീതാനന്ദം യുവപ്രതിഭ പുരസ്കാരം കലാമണ്ഡലം കവിതയ്ക്ക് സമർപ്പിച്ചു. പ്രശസ്തിപത്രവും മൊമന്റോയും നൽകി. കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടി പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. പ്രൊഫസർ എൻ കെ ഗീത അനുസ്മരണ പ്രഭാഷണം നടത്തി. കലാമണ്ഡലം മോഹനകൃഷ്ണൻ, ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി, വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ഹരി, കലാമണ്ഡലം ഭരണസമിതി അംഗങ്ങളായ K Ravindranath, doctor N Harikumar, Kalamandalam Harinarayanan, Kalamandalam Sangeethaprasad, Palakkad Mahesh Kumar, Kalamandalam Gopinatha Prabha, Kalamandalam Sivadas, Kalamandalam Krishnakumar, Vayalar Rajendran, Kalamandalam Parameswaran, Kalamandalam Mahendran, Krishnakumar Poduval, Kalamandalam Sharmila തുടങ്ങിയവർ സംസാരിച്ചു. കലാമണ്ഡലം ഗീതാനന്ദൻ മാനേജിംഗ് ട്രസ്റ്റി ശോഭ ഗീതാനന്ദൻ സ്വാഗതവും ട്രസ്റ്റ് ബോർഡ് അംഗം ശ്രീജ വിശ്വം നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും കലാമണ്ഡലം ആദിത്യന്റെ നേതൃത്വത്തിൽ തായമ്പകയും അരങ്ങേറി.